ബത്തേരിയുടെ പേര് ഗണപതി വട്ടമെന്നാക്കുമെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രശസ്ത ചരിത്രകാരനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറുമായ കെ കെ എൻ കുറുപ്പ് രംഗത്ത്. ചരിത്രം നോക്കി സ്ഥലനാമങ്ങൾ മാറ്റാൻ തീരുമാനിച്ചാൽ കൊളോണിയലിസം എന്ന ആശയം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നത് അടുത്ത തലമുറയ്ക്ക് അറിയാതെ പോകുമെന്നും കെ കെ എൻ കുറുപ്പ് പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്, അല്ലാതെ സ്ഥലനാമങ്ങൾ മാറ്റാനല്ലെന്നും കെ കെ എൻ കുറുപ്പ് പറഞ്ഞു. മലനാട് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അപ്പോൾ ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രചാരണം എന്നുള്ളത് നമുക്കറിയാം, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് വയനാട്ടിൽ മത്സരിച്ചത്.
അതെ.
അദ്ദേഹം പ്രധാനമായും പറഞ്ഞൊരു കാര്യം എന്നുള്ളത് വയനാടിൻ്റെ പേര്, ബത്തേരിയുടെ പേര്, വയനാടിൻ്റെ അല്ല ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കുമെന്നുള്ള തരത്തിലൊരു പ്രസ്താവന അദ്ദേഹം ഇറക്കിയിരുന്നു.
ആ ആ പേര് ആ അല്ല, ഞാനും കണ്ടിരുന്നു ആ പ്രസ്താവന. ഞാൻ പ്രസ്താവനക്കെതിരായിട്ട് പ്രതികരിച്ചിരുന്നു ഇത് ഫേസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ.
യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നാമം ചരിത്രത്തിലുണ്ടോ?
ചരിത്രത്തിൽ ഗണപതി വട്ടം എന്നുള്ള യൂറോപ്യൻ സെറ്റിൽ റവന്യൂ സെറ്റിൽമെൻറ്റിലെല്ലാം ഗണപതി വട്ടം എന്നുള്ള പേരുണ്ട്. പക്ഷേ ഗണപതി വട്ടം ആവുന്നതിന് മുമ്പ് ഗണപതി ക്ഷേത്രം എവിടെയെങ്കിലും ഉണ്ടാവാം. ഇയാളെ പഴശ്ശിയുടെ കാലത്ത് തന്നെ ഒരു ഗണപതി വട്ടം ഉണ്ടാവാം. ഇന്ന് നമ്മൾ വയനാട്ടിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗണപതി ക്ഷേത്രം അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പോലും പാർശ്വനാഥൻ്റെ ചിത്രങ്ങൾ ബിംബങ്ങളുള്ള പുറം മതിലുകളോട് കൂടിയിട്ട് ഞാൻ കണ്ടിട്ടിരുന്നു. അത് നോക്കിയിട്ട് സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ നോക്കിയിട്ട് നമ്മളിപ്പോൾ ഓരോ സ്ഥലങ്ങളെ പേര് മാറ്റാൻ പുറപ്പെട്ടാൽ അത് കൊളോണിയലിസം എന്ന ഒരാശയം ഇന്ത്യയിലുണ്ടായിരുന്നു എന്ന് പോലും അടുത്ത തലമുറ അറിയില്ല. സുൽത്താൻ അങ്ങനെ പേര് മാറ്റാണെങ്കിൽ ശ്രീരംഗപട്ടണത്തിൻ്റെ തൻ്റെ തലസ്ഥാന പട്ടണത്തിലുള്ളതിൻ്റെതാണ് ആദ്യമായിട്ട് മാറ്റേണ്ടത്. എന്തുകൊണ്ട് അദ്ദേഹം അത് വേറൊരു പേര് വിളിച്ചില്ല?
അതെ സാർ, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ സുരേന്ദ്രനാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരാവട്ടെ ഒരു കമ്മ്യൂണൽ അപ്രോച്ചാണോ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്?
അയാൾക്കത് വിളിക്കാമായിരുന്നു. ആ ആ അത് എനിക്ക് പറയാൻ പറ്റില്ല. ജനങ്ങളെ അപ്രോച്ചല്ല. ജനങ്ങൾക്ക് നിങ്ങൾ സാധാ സ്ഥലത്തിൻ്റെ പേര് മാറ്റിയോ എന്ത് കൊണ്ടുവന്നോ അല്ല അടിസ്ഥാന പ്രശ്നം. അവരുടെ പ്രശ്നം പാർപ്പിടമില്ലായ്മ, പട്ടിണി, വിദ്യാഭ്യാസമില്ലായ്മ, ആതുര കേന്ദ്രങ്ങളില്ലായ്മ. ജനങ്ങൾ അനുഭവിക്കുന്ന പട്ട ഏറ്റവും വലിയ കഷ്ടപ്പാടുകളിൽ നിന്ന് അവരെ മോചനം നേടാൻ ഗവൺമെൻറ്റിനെ കഴിയുള്ളൂ. ആ ഗവൺമെൻറ് അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്.
സാർ ഒരിക്കലും ഇപ്പോൾ ഈ ചരിത്രം ആഴത്തിൽ പഠിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് സാർ ഒരിക്കലും ഇതിനോട് യോജിക്കുന്നില്ല.
ആ ഞാൻ യോജിക്കുന്നില്ല. പേരുകളിപ്പം മാറ്റിയിട്ടുണ്ട്. ഇപ്പം കൽക്കത്ത കൊൽക്കത്ത എന്നാക്കിയതിനെ കൊണ്ടെന്താ കാര്യം? ജനങ്ങൾക്ക് എന്താ കാര്യം? ഓക്കെ, കൊൽക്കത്ത.
ബാംഗ്ലൂർ ബംഗളൂരു, മൈസൂർ മൺസൂരുമായി
അതെ, ഇപ്പോൾ കോഴി കോഴിക്കോടിന് രണ്ട്, കാലിക്കറ്റ് ആൻഡ് കോഴിക്കോട്.
കോഴിക്കോട്.
അതുപോലെ നിങ്ങൾക്കൊരു പട്ടണത്തിന് രണ്ടോ മൂന്നോ പേര് ഉപയോഗിക്കാം. ഈ സുൽത്താൻ ബത്തേരി എന്നെല്ലാം എടുത്ത് തീരെ കളയേണ്ടത് ആവശ്യം എന്താ? ഗണപതി വട്ടം ഉപയോഗിക്കുന്ന അത് എഴുതിക്കോട്ടെ.
പക്ഷെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ
രാഷ്ട്രീയ ആശയമായിട്ട് അതൊരിക്കലും വരാൻ പാടില്ല.
പാടില്ല, അത് തെറ്റ് തന്നെയാണ് തീർച്ചയായും.
അത് തെറ്റ് തന്നെയാണ്.